എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഗുരുവായൂരായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾ ലൈക്ക് ചെയ്ത് കാണുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റുകളൊക്കെ കുറവാണെന്നാണ് തോന്നുന്നത്. എല്ലാവരും കാണുന്ന എല്ലാവരും കമൻറ്റ് ചെയ്യുക, വിശേഷങ്ങളൊക്കെ പറയുക. അപ്പോൾ നല്ല തണുപ്പുള്ള പ്രഭാതമാണ്. തണുപ്പുള്ള പ്രഭാതത്തിൽ ഏറ്റവും സുഖമാണ് ക്ഷേത്ര ദർശനം എന്ന് പറയുന്നത്. ക്ഷേത്ര ദർശനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും പോസിറ്റീവായിരിക്കും എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. എത്രയും മനോഹരമായിട്ട് നമ്മുടെ ആരോഗ്യം നിലനിൽക്കുന്നൊരു സമയം തന്നെയാണ്. തണുപ്പിൻ്റെ പ്രശ്നമുള്ള ആളുകളുണ്ടാവേ, ആസ്മയുടെ കംപ്ലൈൻറ്റും അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. എങ്കിലും പോസിറ്റീവായിട്ട് ക്ഷീണമില്ലാതെ നമുക്ക് ക്ഷേത്ര ദർശനമൊക്കെ നടത്താൻ പറ്റും. അപ്പം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നില്ലേ, ഗുരുവായൂരിൽ നരേന്ദ്രമോദി വരുന്നതും വിവാഹത്തിൻ്റെ നിയന്ത്രണങ്ങളുള്ളതൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെ ഒരു സംഭവം പറയുകയാണ്, ഗുരുവായൂരിൽ 4 വിവാഹങ്ങൾ നടക്കുന്നത് മോദിയുടെ സാന്നിധ്യത്തിലാണ് എന്നുള്ളതാണ്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യത്തിൽ മറ്റ് 3 വിവാഹങ്ങൾ കൂടി നടക്കും. സുരേഷ് ഗോപിയുടെ മകളുടെ കൂടാതെ 3 മണ്ഡപങ്ങളിൽ കൂടി താലികെട്ട് നടത്താൻ പോലീസ് അനുമതി നൽകി. കല്യാണ മണ്ഡപങ്ങൾ ഒഴിച്ചിടേണ്ടതില്ലെന്ന തീരുമാനത്തിന് എല്ലാ വിഭാഗങ്ങളുടെയും പിന്തുണയുണ്ട്. എല്ലാ വധൂവരന്മാരും പോലീസ് നൽകുന്ന തിരിച്ചറിയൽ കാർഡ് ധരിക്കേണ്ടതുണ്ട്. 17-ന് രാവിലെ 8:45 മോദി വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുക. അന്ന് 66 വിവാഹങ്ങൾ ഷീട്ടാക്കിയിട്ടുണ്ട്. നിയന്ത്രണ സമയമായ രാവിലെ 7-നും 9-നും ഇടയിൽ 11 വിവാഹങ്ങളാണ് ഷീട്ടാക്കിയിട്ടുള്ളത്. അതിൽ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടേത് ഉൾപ്പെടെ 4 വിവാഹങ്ങളാണ് 8:45 നടക്കുക. ആ സമയത്തെ വധൂവരന്മാരുടെ പേരുവിവരങ്ങൾ അവരുടെ രേഖകളും പോലീസ് ശേഖരിച്ചു. രാവിലെ 8:10 നരേന്ദ്രമോദി ക്ഷേത്ര ദർശനത്തിനെത്തുക. അരമണിക്കൂർ ദർശനം കഴിഞ്ഞ് പുറത്തു കടക്കും. തുടർന്ന് വിവാഹത്തിൽ പങ്കെടുത്തയുടൻ കൊച്ചിയിലേക്ക് മടങ്ങും. അവിടെ 10-നുള്ള പൊതുപരിപാടിയിലാണ് പങ്കെടുക്കേണ്ടത്. സുരക്ഷ ശക്തമാക്കുന്നതിൻ്റെ ഭാഗമായി 17 മുൻപ് കൂടുതൽ ഉപകരണങ്ങൾ വാങ്ങിവെക്കാൻ ദേവസ്വത്തിന് പോലീസ് നിർദ്ദേശം നൽകി. പോലീസ് ആവശ്യപ്പെട്ട എല്ലാ പരിശോധനാ സാമഗ്രികളും വാങ്ങുന്നുണ്ടെന്ന് അഡ്മിനിസ്ട്രേറ്റർ KP Vinayan പറഞ്ഞു. 4 നടകളിലും ഡോർ മെറ്റൽ ഡിറ്റക്ടറുകൾ സ്ഥാപിക്കും. അപ്പം എല്ലാം ഗംഭീരമായിട്ട് തന്നെയാണ് നടക്കാൻ പോകുന്നത്. ആ വിവാഹം നടക്കാൻ മോദിയുടെ കൂടെ, മോദിയുടെ സാന്നിധ്യത്തിൽ എന്ന് വേണേൽ പറയാം. മോദി അവിടെ ഉള്ളപ്പോൾ ആ വിവാഹങ്ങൾക്ക് നടത്താൻ സാധിക്കുന്നത് അതും ഒരു ഭാഗ്യം തന്നെയാണ്. പ്രധാനമന്ത്രിയാണല്ലോ രാജ്യത്തിൻ്റെ. പിന്നെ ഗുരുവായൂർ കണ്ണൻ്റെ നടയിൽ എല്ലാ സുരക്ഷയോടും കൂടെ വിവാഹത്തിലൊക്കെ പങ്കെടുക്കുക. നാട്ടുകാർക്ക് ആർക്കെങ്കിലുമൊക്കെ കാണാൻ പറ്റുന്നുണ്ടാവുമെന്നൊക്കെ വിചാരിക്കുന്നു. എത്ര ആളുകളെ അങ്ങോട്ട് സാധാരണഗതിയിൽ വളരെ സെക്യൂരിറ്റി തന്നെയായിരിക്കും. ദർശനത്തിന് ഭക്തർക്ക് എന്തായാലും ദർശനത്തിന് സാധിക്കില്ല ആ സമയത്ത് എന്നുള്ളത് ഉറപ്പാണ്. എങ്കിലും നമുക്ക് ആസ്വദിക്കാം. ഇത്തരം കാര്യങ്ങളൊക്കെ ആസ്വദിക്കുകയും കൂടെയല്ലേ വേണ്ടതല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാട്ടോ. മറ്റൊരു വിശേഷമായിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരാം.